ആര് നമ്മൾ ആരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ആര്
കാസർഗോഡ് എന്ന് പറഞ്ഞ ഒരു എനർജിയാണ്. ഇതാണ് നമ്മളെ wayanad ട്രക്കിങ്ങിൻ്റെ സ്ഥലം, പ്ലേസ് കേട്ടോ. എവിടുന്നാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോകാൻ പോകുന്നത്. ഹായ് ഹായ്, ഇത് നമ്മളെ വിഷ്ണു. ഇവരാണ് നമ്മളെ ഗൈഡ്. നമ്മളെല്ലാ സ്ഥലത്തേക്കും ഇവരാണ് കൂട്ടിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. അയ്യോ ബ്ലോഗിലേക്ക് സ്വാഗതം. നമ്മളെ ഇപ്പം എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് ഈ wayanad ഇലെത്തി കുറേ ട്രെക്കിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ ട്രാവൽ ചെയ്തത് കണ്ടല്ലോ. അതുപോലെ തന്നെ ഇവിടെ എത്തിയിട്ട് ഇവിടുന്ന് trekking ഉണ്ട്. trekking മെയിനായിട്ട് ഇപ്പോൾ വന്ന പാടെ തന്നെ നമുക്ക് ഒരു വാട്ടർഫോളിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഗായ്സ്, നമുക്ക് വീഡിയോ കാണാം.
സോ ഗായ്സ്, ഞാൻ ഇപ്പോൾ ഒരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ തരാൻ പോകുന്നതാണ് ക്യാമ്പ് ഫയർ ബാഗ്സിനെ പറ്റി. ക്യാമ്പ് ഫയറിൻ്റെ സിക്സ്റ്റി ലിറ്റേഴ്സ് ബാഗാണ് ഇത്. ട്രക്കിംഗ് ബാഗാണ് ആക്ച്വലി. ഇതിൻ്റെ അകത്തൊരു കമ്പാർട്ട്മെൻറ്റ് ഉണ്ട്, നിങ്ങളെ ലഗേജോ അങ്ങനത്തെ സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ടൊരു വലിയ കമ്പാർട്ട്മെൻറ്റ്, പ്ലസ് ഒരു ലാപ്ടോപ്പ് പൗച്ച് ഉണ്ട്, പിന്നെ രണ്ട് മൂന്ന് പോക്കറ്റ്സ് ഉണ്ട്, രണ്ട് ബോട്ടിൽ ഹോൾഡേഴ്സ് ഉണ്ട്. പിന്നെ നിങ്ങൾ ട്രക്കിങ്ങിന് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഷൂസ് ഷൂസ് വെക്കാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് കമ്പാർട്ട്മെൻറ്റ് ഉണ്ട്. അതായത് ഷൂ റാക്ക് പോലത്തെ ഒരു സെപ്പറേറ്റ് കമ്പാർട്ട്മെൻറ്റ് ഉണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് ഷൂ വെച്ചിട്ട് നിങ്ങൾക്കിത് സിബ് ചെയ്താൽ മതി. ഇത് ട്രാവൽ ബാഗാണ്, ഒരു വലിയൊരു പൗച്ച്, ഇതിനകത്ത് നിങ്ങൾ സാധനം വെക്കാം. പിന്നെ രണ്ട് സൈഡിലെ ബോട്ടിൽ ഹോൾഡേഴ്സ്.
അപ്പോൾ നമ്മൾ ഈ ട്രാവൽ ബാഗ് ഉണ്ടല്ലോ, ക്യാമ്പ് ഫയറിൻ്റെ പേരെന്നെ ഉണ്ട് ക്യാമ്പ് ഫയർ. അപ്പോൾ ക്യാമ്പ് ഫയറിൻ്റെ ട്രാവൽ ബാഗ് ആവശ്യമുള്ള ആൾക്കാരുണ്ട്. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആമസോണിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആമസോണിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അത് നോക്കി പർച്ചേസ് ചെയ്തോളൂ. ഓക്കെ, ഒന്നും നോക്കണ്ട, കണ്ണും പൂട്ടി വാങ്ങിച്ചോ, ഒരു കുഴപ്പമില്ല.
പൈസ കുറച്ച് കുറച്ച് തരാറുണ്ട്.
നമ്മൾ trekking തുടങ്ങി കേട്ടോ. അഞ്ച് പത്ത് പതിനഞ്ച് പേരുണ്ടോ ഒരുമിച്ചിട്ട്. അട്ടൊക്കെ ഉണ്ടെന്നാ പറയുന്നത്.
ഒന്നില്ലടാ, ഓലിവിടെ
കടിച്ചിട്ടുണ്ടോ?
ഇവിടെ
അവിടക്കില്ല.
അട്ട കടിക്കുമ്പോഴുള്ള ഫീലിംഗ് എന്നാ? ഇതുവരെ കടിച്ചിട്ടില്ല. ഇതാണ് മോനെ, ഇവിടെയാണ് അട്ട ഉണ്ടാവുക. ഒരു കാട് തന്നെ കേട്ടാ, ശരിയായ ഒരു കാട്. പക്ഷേ വയ്യെല്ലാം നല്ല തെളിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അട്ടൻ്റെ കടി കേൾക്കുന്ന മാത്രം നോക്കിയാൽ മതി. ജീവിതത്തിൽ ഇതുവരെ അട്ട കടിക്കാത്തോണ്ടേ ഒരു പേടി. അഖിലെന്ന പേര്, മലപ്പുറത്ത്. നല്ല സ്റ്റാമിന ഉണ്ട് അങ്ങക്ക്. ഞാനൊക്കെ കതച്ച് പകുതിയായി. പത്ത് പതിനഞ്ച് പേര് നമ്മളെ വേക്കിലുള്ളു. എത്ര കിലോമീറ്റർ വേക്കിലാന്നറിയില്ല. അപ്പൊ നമ്മൾ വെള്ളച്ചാട്ടത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. വെള്ളം എങ്ങനെ ചാടുന്നു നമുക്ക് നോക്കാം. അങ്ങനെ ഞാനും അഖിലുമാണ്, മലപ്പുറത്തുള്ള അഖിലുമാണ് ഫസ്റ്റ് വാട്ടർഫോൾ കണ്ടത്. ബാക്കി ആരും എത്തിയില്ല. കുഴപ്പമില്ല, അടിപൊളി. എന്താ സീന്, അടിപൊളി അല്ലേ? അഖില് ഫസ്റ്റ് ടൈം ഇവിടെ? ഫസ്റ്റ് ടൈം. എന്ത് തോന്നുന്നു?
അടിപൊളി സ്ഥലം.
ഓ നല്ലതാണിപ്പാ. നല്ലോണം കുളിക്കാൻ പറ്റും കേട്ടോ, അല്ലേ? കുളിക്കാൻ പറ്റുമോ ഇറങ്ങിയിട്ട്?
ആ കുളിക്കാ.
ഇറങ്ങി കുളിക്കാൻ പറ്റും, പക്ഷെ നീന്താൻ അറിയണം, അതേ ഉള്ളൂ പ്രശ്നം. ആ അങ്ങനെ കാസർഗോഡ് ടീം വരുന്നുണ്ട്. YouTube
Yeah, man. We are from Kasaragod.
Kasaragod പൊളിച്ച്.
Please subscribe.
Ayyo vlogs. നമ്മൾ വൈതെറ്റി വൈതെറ്റി താഴെ പോയി കേട്ടോ. അപ്പോൾ നമ്മളെ വിഷ്ണു ഗൈഡ് വന്നു, നമ്മളെ പിക്ക് ചെയ്തു. അപ്പോൾ വലിയ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാൻ കേട്ടോ. ഇത് ചെറുതാവൂല്ലോ, ചെറുത്, ഇത് ചെറുത്, നമുക്ക് വലിയതിൽ പോവാ.
നമ്മ ആരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ
കാസർഗോഡ് എന്ന് പറഞ്ഞ ഒരു എനർജിയാണ് അല്ലേ? ഓ, കേരളത്തിന്റെ എനർജിയാണ്, പവർ കാസർഗോഡ്. നമുക്ക് കാസർഗോഡ് പിള്ളന്മാരെ എനർജി കാണാം നമുക്ക് ഞാൻ അങ്ങോട്ട്.
ഓ, ഇവിടുന്ന് വീണ അങ്ങ് പോവും. കൊക്കയാണല്ലേ. ഇത് നമ്മളെ വേറൊരു ഗൈഡാട്ടാ, പേര് അനു. ആളെ നോക്കിയേ, എമ്മാതിരി ലുക്കാന്ന്. Kozhikode team, Kozhikode team, Perambra, Perambra ടീമാട്ടാ.
ഞാൻ ഭയങ്കര ഫേമസ് ആണ്.
ഫേമസ് ആയിട്ടുള്ള ആര്യം
വാ, എന്നാ പേര് പറഞ്ഞോ?
എന്റെ പേര് ഞാനി.
ആ,
സ്ഥലമൊക്കെ പറഞ്ഞു.
നമുക്ക് ഈ പിള്ളന്മാരൊരു വീഡിയോ എടുക്കട്ടെ.
എന്താ പറയാ,
ആ വള്ളത്തിന്റെ അടിയിൽ പോയിട്ട് നല്ല തെളിച്ച വെള്ളം, വള്ളത്തിന്റെ അടിയിൽ പോയിട്ട് അവരെ കുറച്ച് വീഡിയോസ് അങ്ങ് എടുത്തളയാ.
കോഴിക്കോടിലെ കോഴിക്കോടുള്ളവരാണ് ഏറ്റവും കൂടുതൽ ഇങ്ങോട്ടേക്ക് വരിക.
എന്തുണ്ടാവും? കോഴിക്കോടുള്ളവരുണ്ട്, മലപ്പുറത്തുള്ളവരുണ്ട്, കാസർഗോഡ് ടീമുണ്ട്.
അത് ആ എന്താ അറിയോ, ആ ഒരു
ഓക്കെ, എല്ലാ സബ്സ്ക്രൈബറും എനിക്ക് കിട്ടും ഗായ്സ്
ആ അതല്ലേ ഞാൻ പറഞ്ഞേ, പത്ത് പത്ത് വെച്ചിട്ടെങ്കിൽ കിട്ടിക്കഴിഞ്ഞപ്പോ ഒരു നാപ്പത് പിള്ളേരായി.
കേട്ടാ. ആ നാപ്പതുള്ള നാപ്പത് സബ്സ്ക്രൈബർ കൂടും.
ഏഹ് പിള്ളേര് പറയാം, ആ നമ്മന്റെ നമ്മന്റെ വീഡിയോ ഉണ്ടെങ്കിൽ മറ്റേ പറയും.
അപ്പൊ ഗായ്സ് നമ്മളെന്തായാലും പൊളിക്കോട്ടെ ഇത്.
ഏ.
അപ്പൊ നേരം പലവരെ പരപരവരാ പലർക്കും നമ്മൾ കണ്ടത് ടെന്റാണിത്. കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഗൈസ് ഇല്ല. അപ്പോൾ നമ്മൾ ഇന്നലെ എന്താ പറയാ, നമ്മൾ ഇന്നലെ അടിച്ച് പൊളിച്ച് പാട്ടൊക്കെ പാടി ഓ എൻജോയ് ചെയ്ത സ്ഥലം ഇതാ ഈ കാണുന്നത്. കണ്ടാ, ഇവിടെയാണ് ക്യാമ്പ് ഫയറിലിട്ട് പൊളിച്ചടക്കിയ സ്ഥലം. എന്താ പറയാ, ഒന്നും പറയാനില്ല. നമ്മളെ കാസർഗോഡിന്റെ ടീമിന്റെ ആ എനർജി, പിന്നെ വേറൊരു മലപ്പുറത്തെ കുട്ടികളും വയനാട്ടിലെ ടീമും എല്ലാവരുടെ എനർജിയും അടിപൊളിയായിരുന്നു. എന്തോ ഒരു മംഗലപ്പുരക്കുള്ള ഫീലിംഗാ, മംഗലപ്പുരക്ക് ഉള്ള ഒരു ഫീലിംഗ്. നമ്മൾ മംഗലപ്പുര എന്ന് പറയും, കല്യാണ വീട്. കല്യാണ വീട്ടില് മൈലാഞ്ചിന്റെ രാത്രിയുള്ള ഒരു ഫീലിംഗ് ആട്ടോ. മൊയിലാഞ്ചി എന്ന് പറയും നമ്മൾ. മൈലാഞ്ചി കല്യാണത്തിന്റെ രാത്രി എങ്ങനെയുണ്ടോ ആ ഒരു ഫീലിംഗാണ് ഇന്നലെ കിട്ടിയത്. ഒന്നും പറയാനില്ല. ഇതൊക്കെ നമ്മള് രണ്ടാൾ മാത്രമായിരുന്നെങ്കിൽ ഈ സംഭവം ഒന്നും കിട്ടൂല, ഈ ഫീലിംഗ് ഒന്നും കിട്ടൂല. രണ്ടാൾ മാത്രമാണെങ്കിൽ രണ്ടാൾ സൈലന്റ് ആയിട്ട് ഈ ക്യാമ്പ് ഫയറിന്റെ മുമ്പിൽ ഇരുന്നിട്ട് നമ്മള് ഈ ട്രക്കിംഗ് എല്ലാം ചെയ്തിട്ട് അങ്ങ് പോകും. പക്ഷെ ആൾക്കാരുണ്ടാകുമ്പോ അവരുള്ള ഫീലിംഗ് അത് മാത്രല്ല, അവര് ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ഫ്രണ്ട്ലി എന്ന് വെച്ചാൽ നമ്മള് wayanad ആയാലും മലപ്പുറം ആയാലും കാസർഗോഡായാലും ഇവരെല്ലാം നമ്മുടെ അടുത്ത് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുണ്ട്. പിന്നെ നിലമ്പൂരിലെ കുറച്ച് പയ്യന്മാരുണ്ടായിന്, അവരെല്ലാം നല്ല ഫ്രണ്ട്ലിയാ, ഒന്നും പറയാനില്ല അവരെ പറ്റി. അവരെ നല്ലതേ പറയാനില്ല അവരെ പറ്റി. നല്ല എനർജറ്റിക് ആയിട്ടുള്ള ആൾക്കാർ. ഇങ്ങനെ ആയിരിക്കണം ടൂറൊക്കെ വന്നാൽ. ഗൈസ്, തൊപ്പിടാത്ത ഞാൻ തൊപ്പി വെച്ച ഞാൻ ഏതാ നല്ലേ പറയൂ. അപ്പം രാവിലെ ഉറങ്ങി എണീച്ച് സൺറൈസ് കാണാൻ പോന്ന കേട്ടോ. നമ്മളെ ഗൈഡ് സഞ്ജു കൂടെയുണ്ട്. സൺറൈസ് എത്രത്തോളം മനോഹരമായിരിക്കും എന്നറിയില്ല, പക്ഷേ സൂര്യൻ കുറച്ച് പൊങ്ങി, കുറച്ച് ലേറ്റായി. അവരൊക്കെ എണീച്ച് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായി. അതുകൊണ്ട് സൺറൈസ് എന്നാലും കുഴപ്പമില്ലാണ്ട് കാണാൻ പറ്റുന്ന വിചാരിക്കാം. നമുക്ക് നോക്കാം അല്ലേ. സൂര്യനെല്ലാം പൊന്തി വന്നേട്ടാ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ,
ഓക്കെ, എന്നാലും നമുക്ക് നോക്കാം എന്തുണ്ടോ.
വ്യൂ രക്ഷയില്ല.
നല്ല രസാ.
പിന്നെ ഒരിക്കലും വരണം, എന്ത് ഭംഗിയാ.
കുറച്ച് നല്ലോണം അധ്വാനിക്കുന്ന ആൾക്കാർ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ. ഒരുപാട് പണിയുണ്ട്, ഒരുപാട് വലിഞ്ഞു കയറാനുണ്ട്, നല്ല ടയേർഡാവും. ഈ റിവർ ട്രക്കിങ്ങും വാട്ടർഫോൾ ട്രക്കിങ്ങെല്ലാം പോകുമ്പോൾ നല്ല ബാലൻസ് ഉള്ള ചെരുപ്പിടുണ്ട് കേട്ടോ, എല്ലാം പണി കിട്ടും.
ഇവിടെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഫോണിൽ റേഞ്ചില്ല. ഫോണിൽ റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് കുറേ ഭാഗം മനസമാധാനം ഉണ്ടാവും. അപ്പോൾ മനസമാധാനം കിട്ടേണ്ട ആൾക്കാർ ഇങ്ങോട്ട് വന്നോളൂ കേട്ടോ. എന്തായാലും ട്രക്കിംഗ് ഒക്കെ അടിപൊളി കേട്ടോ, കുഴപ്പമൊന്നുമില്ല, വലിയ മോശം പറയാനൊന്നുമില്ല. സൂര്യോദയത്തിൻ്റെ ഇവിടെ ഉള്ളത്. ഇനി നമ്മൾ പോകുന്നത് റിവർ ട്രക്കിംഗ് ആണ്. അവിടെ പോയിട്ട് നല്ലോണം കുളിക്കാം, അതാണ് പരിപാടി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വല്ലാണ്ട് അങ്ങ് നിന്ന് കഴിഞ്ഞാൽ കരിക്കട്ടയായി പോവും. പിന്നെ എന്താ പറയുക, ആരും നോക്കൂല. അതുകൊണ്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. അപ്പം നല്ല വിശപ്പ് കേട്ടോ, നല്ല വിശപ്പ് തുടങ്ങി.
വിഷമമുണ്ടല്ലേ?
ആ ആ ചങ്ങായിക്കും വിശപ്പുണ്ട്
നടന്നാലുള്ള പ്രശ്നം അത്. നേരത്തെ നന്നായിട്ടുണ്ട്.
ഇല്ലേ? അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എന്താ കിട്ടാന്നറിയില്ല, നോക്കല്ല എന്താന്നുള്ളത്.
ഇന്നലെ അറ്റിച്ച് ഇഡ്ഡലിയും പുട്ടെന്നൊക്കെയാ പറഞ്ഞത്. പുട്ട്, കടല, ഇഡ്ഡലി.
ഇഡ്ഡലി, പുട്ട്, കടല, ചട്നി, ചമ്മന്തി ഇതൊക്കെയാന്ന് പറഞ്ഞത്. നോക്കാം. നാല് ഇത് എനക്ക് ഒറ്റ മറ്റേ മേരിക്കുണ്ടൊരു കുഞ്ഞാട്, അതിന്റെ ബിജു മേനോൻ. പോരട്ടെ പോരട്ടെ. നമ്മളെ നമ്മള് റിവറിലേക്ക് പോകുന്ന ട്രക്കിങ് തുടങ്ങിക്കഴിഞ്ഞു കേട്ടോ. Yes guys, come on. വാടാ മക്കളെ വാ, പൊളിക്ക. നല്ല നല്ല മൂഡുണ്ട് കേട്ടോ, കൊറേ ആൾക്കാരെല്ലായിട്ട് ഒന്നും പറയാനില്ല. ഇതാ നീ പറയല്, ഇതാ പറയല്. ഞാൻ പറഞ്ഞ പോലെ പോണ്ടേ എന്നാല്. എല്ലാരും ഹാപ്പിയാ, ഫുൾ ഹാപ്പി. ഇതാണ് ട്രക്കിങ്. പണ്ട് സ്കൂളിൽ നിന്ന് എല്ലാവരും ലൈലായിട്ട് പോകുന്നല്ലേ, അതുപോലെ തോന്നുന്നു കാണുമ്പോൾ. ഇതാണ് ട്രക്കിങ്, അടിപൊളി. നമുക്ക് ഈ ട്രക്കിങ്ങിനെ കുറിച്ചിട്ട് കാസർഗോഡ് പുള്ളമാരോട് ചോദിക്കാം, എന്താ അവസ്ഥ? ആ
ഒരു രക്ഷയില്ല, വല്ലാത്ത ടഫും കാടും മലയും താണ്ടി ഞങ്ങൾ വന്നു.
ശരിക്കും ഇത് കാണുന്ന നടക്കുന്നല്ലേ പറയാന്നില്ലേ?
ആ, ഇത് കാടിനടുക്ക, ചുറ്റും പാറ, മുകളിൽ ഫുള്ള് കാട്.
നല്ലൊരു നല്ലൊരു
ആ ഫീലിംഗ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട സ്ഥലമാണ്.
ഇവിടെ ശരിക്കും മൊബൈലിന്റെ റേഞ്ച് പാടില്ല അല്ലേ?
റേഞ്ചില്ല, ഫുള്ളും എല്ലാം മറക്കണം, എല്ലാ എല്ലാത്തിനും മറന്നിട്ട് എല്ലാം ഒന്നും വേണ്ട.
ആവശ്യമില്ല, പാടില്ല. ഫുൾ പറക്കണം, എൻജോയ് ചെയ്യണം. അതായത് ടെൻഷൻ പ്രഷർ എല്ലാം പോണം. ഒന്ന്
ഏ
ബാ ബാ.
ബാപ്പ സബ്സ്ക്രൈബ് ആക്കാൻ, സബ്സ്ക്രൈബ് ബാപ്പനോട്.
ഇതുപോലത്തെ സ്ഥലത്തെത്തുമ്പോൾ നല്ല പ്യൂർ വാട്ടർ കിട്ടും. അപ്പോൾ എങ്ങനെ കുടിക്കണമെന്നറിയാമോ? ഇങ്ങനെ കൈനെ കൊണ്ടൊന്നും കോരി കുടിക്കണ്ട, കാണിച്ചരാ. ഇങ്ങനെ കുടിക്കുക. ഇതാ അടിപൊളി ഫീലിങ്ങാ, ഒന്നും പറയാനില്ല. ഇനി ഇത് കണ്ടിട്ട് കുറെ ആൾക്കാർ കമന്റ് അടിക്കും കേട്ടോ, എന്താ പശു വെള്ളം കുടിക്കുന്നതോ അല്ല നായി വെള്ളം കുടിക്കുന്നതോ അങ്ങനെയൊക്കെ ചോദിക്കും. എനിക്കറിയാം സ്ഥലം സൂപ്പറാ. ഇവിടെ വന്നാൽ ഇങ്ങനെയൊക്കെ ചെയ്തു പോകും കേട്ടോ, എന്നെ പറഞ്ഞൊരു കാര്യമില്ല, എന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്തു പോകും. ആ അപ്പോൾ ഗൈസ് നമ്മൾ സ്പോട്ടിൽ എത്തിക്കഴിഞ്ഞു കേട്ടോ. ഇതാണ് സംഭവം, അടിപൊളി കേട്ടോ. ഓയ് നമ്മളെ കാസർഗോഡ് ഉള്ള സ്ഥലം. നമ്മളെ ഗൈഡ് ഇത് വഴി വേണം അങ്ങോട്ട് കയറി പോകാൻ കേട്ടോ. എന്ത് മാത്രം റിസ്ക് ഉള്ള കാര്യം നോക്കിയാട്ടെ. സഞ്ജു ആണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ ഇത് വഴി അങ്ങ് കയറി പോകണം. ഹാ ഹായ് ബ്ലോഗർ, പേര് പറഞ്ഞു രാഹുൽ. പിന്നെ ഇവിടെ വന്നിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ഇവിടെ എക്സ്പീരിയൻസ് എന്താ വെച്ചാൽ കാടിനെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ കാടിനോട് കൂടുതൽ സ്നേഹമുള്ളവർക്ക് ആർക്കും വരാം. അത് ഞാനൊരു കുറച്ച് ദിവസം കുറേ ഇപ്പോൾ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് എവിടെയും പോകാൻ പറ്റുന്നില്ല. വീടിനടുത്തുള്ള സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സിനൊക്കെ എല്ലാവർക്കും ഒരു ആഗ്രഹം, അതായത് കാട്ടിൽ പോയിട്ട് ഒരു ദിവസം ഇങ്ങനെ സ്റ്റേ ചെയ്ത് കാട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കാടിനെ അറിഞ്ഞിങ്ങനെ ജീവിക്കണം.
ആ ജീവിക്കുക.
അങ്ങനെ ഇറങ്ങിയാണ്.
എൻ്റെ ചെറുതായുള്ള സബ്സ്ക്രൈബേഴ്സ് നമ്മളെ രാഹുൽ രാഹുൽ വിത്ത് ട്രാവലിംഗ് കൂടി സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കുറച്ച് സബ്സ്ക്രൈബറേ ഉള്ളൂ, എന്നാലും സബ്സ്ക്രൈബർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അതെ
ഇവരെ ചാനലിൽ കയറിയിട്ട് വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. വീഡിയോ മോശമാണെങ്കിൽ മോശം തന്നെ പറയണം കേട്ടോ, അത്രേ ഉള്ളൂ.
അതെ, അത്ര തന്നെ, അത് അത്ര തന്നെ. കമന്റ് ചെയ്യാം.
കമൻറ്റ് ചെയ്യാം. ആ അപ്പം പൊളിക്ക്, കാണാം.
ഓക്കെ, കാണാം.
പേര് അനു. ഇപ്പൊ കണ്ടില്ലേ അനു അനു പുള്ളി ആളൊരു ഭയങ്കര സംഭവം കേട്ടോ. ചങ്ങായിൻ്റെ പരിപാടി എന്ന് വെച്ചാൽ ഇവിടെ വന്നിട്ട് അവനെ കുറിച്ച് അറിയണം. അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും അവനൊരു സംഭവം തന്നെ ആവും. ചങ്ങായി കയറാത്ത മലകളില്ല, ചങ്ങായി പോവാത്ത കാടുകളില്ല, അല്ലേ? ഇരുന്ന് സംസാരിച്ചിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് പോകണം. പക്ഷെ ചങ്ങായിൻ്റെ പരിപാടി എന്ന് വെച്ചാൽ മോഗ്ലിൻ്റെ മാതിരിയാ, കാടിങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കും.
അതല്ല, പ്രസിദ്ധിയിലൊന്നും വലിയ പുള്ളിക്ക് താല്പര്യമില്ല.
വലിയ അറിയപ്പെടുന്ന ആളാകാനൊന്നും താല്പര്യമില്ല. ഈ ഒരു കാടിൻ്റെ ചുറ്റുവട്ടത്ത് ഇങ്ങനെ ഒതുങ്ങിക്കൂടി ജീവിക്കാനുള്ള ഒരു ആ ഒരു മനസ്സ് ഭയങ്കര തന്നെ കേട്ടോ. പുള്ളിക്ക് വലിയ ഇതൊക്കെ ഇല്ല കേട്ടോ, എന്തൊക്കെ ഇളതാ അനിയൻ. അപ്പോൾ അടിപൊളി ആള്. ആളെ പറ്റിയിട്ടൊന്നും അറിയണം കേട്ടോ. അറിയണമെങ്കിൽ നമ്മളെ wayanad trekking ഇൽ പോവാം. അവിടെ വന്നു കഴിഞ്ഞാൽ പുള്ളിനെ പറ്റി കൂടുതൽ അറിയാൻ പറ്റും. ഇവരൊക്കെ പുലികളാണ്, നമ്മൾ വിചാരിക്കും പോലെയല്ല. നമ്മളൊന്നും ഒന്നുമല്ല ഇവരെ മുമ്പിൽ. കാടാണ് സംഭവം, ഒരു സംഭവം. അപ്പോൾ ഏലക്ക കൃഷിക്കടയിലുള്ള യാത്രയാണ്, ട്രക്കിങ്, ഏലക്കൃഷി, ചുറ്റും ഏലക്കൃഷിയാണ്. പേരെന്താ നിങ്ങളെ പേര്? റസൽ. നമ്മളെ ജീപ്പ് ഡ്രൈവർ എത്ര റിസ്ക് എടുത്തിട്ടുണ്ടെന്നറിയോ ഇതിലൂടെ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരെ സമ്മതിക്കണം. അപ്പൊ നമ്മള് ഒരു ദിവസം ഒരു ഫാമിലി പോലെ ഒരുമിച്ച് എൻജോയ് ചെയ്ത് മംഗലപ്പുരക്ക് പോയ പോലത്തെ ഒരു ഫീലിംഗ് അടിപൊളിയായിരുന്നു. ഇവരെല്ലാം അതിന് കാരണം, ഇവരാണ് അതിന് കാരണം. ഓക്കെ, അപ്പൊ ഗായ്സ് നമ്മളിനി ഇവിടുന്ന് എല്ലാവരും ഓരോ വഴിക്ക് പോകുന്നത്.
I miss you brothers.
പക്ഷെ സങ്കടം ഉണ്ട് കേട്ടോ, നിങ്ങളെ പിരിഞ്ഞു പോകുന്ന എനിക്ക് സങ്കടം.
Miss you ഡാ, miss you, miss you.
എന്തായാലും നമ്മൾ കാസർഗോഡ് വരുമ്പോ മറ്റേ മലപ്പുറം വരുമ്പോ എന്തായാലും വിളിക്കും, എന്തായാലും കാണും.
തീർച്ചയായും. Okay okay bro.
okay, അപ്പൊ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അങ്ങോട്ട് നല്ല നല്ല വീഡിയോസ് ഇടാൻ വേണ്ടി പ്രോത്സാഹനം തരിക ഗൈസ്. Bye bye.